അവർക്കൊരു കുടുംബമില്ലായിരുന്നു. അവിടെ ഭർത്താവിനെ എന്താ ഓർക്കാത്തെ? എന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ പറയുക, ഞാൻ വേറെ പറയേണ്ടത്, സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് ഒരു കുടുംബത്തിനെ വഞ്ചിച്ച് പോകുന്നുള്ള എന്തുവാ? എന്നിട്ട് രാഹുലിനെ വഴിയാക്കുവന്നു. അമ്മ വേലി അടിയാ മോള് മാതിരി ആടും, അങ്ങനെയുള്ളവളായിരിക്കും അത്. അതിന് രാഹുലിനെ കുറ്റം പറഞ്ഞ കാര്യമൊന്നുമില്ല. രാഹുൽ കൊടുത്ത മെമ്മൻ്റെ എൻ്റെ മോള്, മൂത്ത മോള് വാങ്ങിച്ചത് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ എന്തുവാ ഓരോരുത്തരെ കുറ്റം പറയും. അത് നമ്മൾ, ഞാൻ ഉള്ള കാര്യം പറയാം, എന്നെ ചിലപ്പം തല്ലിക്കൊന്ന് കെട്ടി തൂക്കും, ജയിലിൽ വിടും. ഈ കോ L D F B J P അല്ല ഇവനെ തകർക്കുന്നത്.
തള്ളയ്ക്ക് എന്തോ ഒരു വിഷമമായെന്നറിയാം. ഞാൻ എന്നാളൊരു ദിവസം ചോദിച്ചു, വീണ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു ഈ പാർട്ടി വിട്ട്? അന്നേരം വീണ പറയും, അവൻ്റെ ആഗ്രഹം, അവൻ്റെ അച്ഛൻ പാർട്ടിയിലായിരുന്നു, അപ്പോൾ പോയി. ഇപ്പം അവൻ ഈ നാണക്കേടും ഒക്കെ കേട്ടപ്പോൾ തള്ളയ്ക്കങ്ങ് വിഷമമാണ്.
ഞാൻ അങ്ങോട്ടേ എന്നാ മുട്ടുന്നത്. ഏഹ് എവളുമാരെന്താണ് ഇങ്ങോട്ട് വരുന്നത്? യുവക്കന്മാർക്ക് വേറെ പണിയില്ല, ഇവർക്ക് കുടുംബമൊന്നുമില്ല, അവരുടെ അച്ഛനും അമ്മയൊന്നും ഇല്ലയോ, അവർക്കും അവരുടെ തന്തയും തള്ളയൊന്നും ഇല്ലയോ എന്ന് ഞാൻ ചോദിക്കുന്നത്. ഇവക്ക് ഇവക്കൊക്കെ നാണം മാനമില്ലയോ?
ആരെങ്കിലും പറ.
ഇവളൊക്കെ എന്താ പറയുക, എച്ചിച്ചോറിന് അടിച്ച് വിടണം ഇവളെയൊക്കെ. എന്നിട്ട് കുറേ ചാനലുകാരും വരിക, തോന്നിവാസം പറഞ്ഞു നിൽക്കുക. ഇവരൊക്കെ അടിക്കണം എൻ്റെ ഇതിൽ.
ഞാൻ എപ്പോഴും വീണ വീണ എന്ന അമ്മയുടെ പേര്, എന്തോ ഇനി പാർട്ടി വിട്ട് നാണം കേട് കേൾപ്പിച്ചാൽ നല്ല പഠിത്തമുള്ള കൊച്ചിന് പോയി ഒരു ജോലി മേടിച്ചൂടായിരുന്നോ, ജീവിച്ചൂടായിരുന്നോ എന്ന് ഞാൻ എപ്പോഴും ചോദിക്കും. ഇപ്പം ഈ നാണക്കേട് കേട്ട് കേട്ട് ഞങ്ങൾക്കല്ലേ ഒരു
എൻ്റെ ഭാര്യ തന്നെ എന്നെ വഞ്ചിച്ചിട്ട് വേറെ എത്ര പോയിട്ട് പിന്നെ അവിടെ ഇത് കൊടുക്കണോ?
അതിനെ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നത് ആ പീഡനം നമ്മൾ പറയേണ്ടത്. ഒരു ആണും പെണ്ണും കൂടെ സമത്വത്തോട് പോയി പീഡനം നടത്തുന്ന സംഭവത്തിൽ പീഡനം എന്ന് പറയാൻ പറ്റത്തില്ല ഒരിക്കലും. കല്യാണം കഴിച്ച് ഭർത്താവുള്ള ഒരു പെണ്ണ് ഒരുത്തൻ്റെ കൂടെ പോകുന്നത് അത് പീഡനം എന്ന് എങ്ങനെ പറയാൻ പറ്റും?
ആ തന്ത നല്ല മനുഷ്യനായിരുന്നു. ആ തള്ളച്ചേ ഞാൻ പറയത്തില്ല, തന്ത നല്ല മനുഷ്യനായിരുന്നു.
ഇവനൊക്കെ മൂട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. അപ്പം അയ്യപ്പനുണ്ടോ ഇല്ലയോ എന്ന് ഞാനിപ്പോൾ പഠിച്ച പാടോ. അയ്യപ്പനുണ്ട് അവിടെ, ഇല്ലെങ്കിൽ അവനെ പൊക്കുവോ, തന്ത്രിയെ പൊക്കുവോ? ഇവർ ഭഗവാന്റെ തന്നെ അവ നോക്കിയ ഭഗവാന്റെ ഇത് തന്നെ മോട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഗുണം പിടിക്കുമല്ലോ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
നിങ്ങളുടെ നാട്ടുകാരനല്ലയോ രാഹുൽ മാങ്കൂട്ടം?
ആന്ന്
പുള്ളിയെ ഇന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി രാവിലെ, അറിഞ്ഞായിരുന്നോ?
ആ ഞങ്ങൾ വെളുപ്പിനെ അറിഞ്ഞത്, ഈ കട ചായ കുടിക്കാൻ വന്നപ്പോൾ അറിഞ്ഞത്.
അപ്പൊ എന്തോ എന്താ അതിനെക്കുറിച്ച് അഭിപ്രായം എന്താ?
പ്രായം നമ്മൾ കാണുമ്പോൾ നമ്മുടെ അടുത്ത് ഭയങ്കര കാര്യമുള്ള പയ്യനെ എന്തുവാ നമുക്കറിയത്തില്ല. പിന്നെ പാർട്ടിക്കാരില്ലേ അങ്ങോട്ടും ഇങ്ങനെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പി ഒക്കെ അല്ലേ. അവർ അവർ മനുഷ്യനെ നന്നാക്കാനല്ല നോക്കുന്നത്, എന്തുവാ നമ്മളെ തമ്മിത്തല്ലി അല്ലേ നോക്കുന്നത്. അപ്പം രാഹുലിനെ കുറിച്ച് നമ്മളെ കാണുന്നത് നല്ല ജീവനാണ്, ആണോ എന്താ ഉണ്ടെന്ന് വെച്ച് ഞാൻ വിളിച്ച് തീർക്കത്തില്ല. പിന്നെ അവനെക്കുറിച്ച് ഞാൻ കുറ്റമൊന്നും പറയത്തൊന്നുമില്ല. പിന്നെ ശബരിമല കേസ് ഇവർ എന്തുവാ ഇത് മാറ്റാൻ വേണ്ടിയാണെന്നോ രാഹുലിനെ മാറ്റിയെന്ന് എനിക്കറിയത്തൊന്നുമില്ല. ഇപ്പം അത് തന്ത്രി തന്നെ, തന്ത്രി എന്ന് വെച്ചാൽ ഞാൻ പഠിച്ച പാഠമെന്ന് വെച്ചാൽ ഞാൻ അപ്പം ചോദിക്കും, ചേട്ടൻ ചോദിക്കും ഇയാൾ എവിടെ നിന്ന് പഠിച്ചാന്ന് ചോദിക്കും. ഒരു ഒരു ക്ഷേത്രം തന്ത്രി എന്ന് വെച്ചാൽ ഒരു ആ ക്ഷേ ആ വിഗ്രഹം വെക്കുന്നതിൻ്റെ പിതാവെന്നാണ് ഞാൻ പഠിച്ച പാഠം. ഞാൻ ഒരു തിരുമേനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇയാൾ ഈ തന്ത്രി കണ്ഠർ രാജീവരൻ തന്നെ പല അമ്പലത്തിലെ ഇതാണ്. അയാൾക്ക് ഒരു വർഷത്തിൽ പെരിങ്ങാട്ട് അമ്പലത്തിൽ നിന്ന് തന്നെ രണ്ട് ലക്ഷം രൂപ കിട്ടുന്നുണ്ട്, തെങ്ങാൻ പറഞ്ഞിക്കാവിന്നും കിട്ടുന്നുണ്ട്. അപ്പം ശബരിമല എന്ന് ഒരു വർഷത്തിൽ നിന്ന് എത്ര കിട്ടുമെന്നാണ് ചോദിച്ചത്.
ഇവനൊക്കെ മോട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. അപ്പം അയ്യപ്പനുണ്ടോ ഇല്ലയോ എന്ന് ഞാനിപ്പോൾ പഠിച്ച പാടോ. അയ്യപ്പനുണ്ട് അവിടെ, ഇല്ലെങ്കിൽ അവനെ പൊക്കുവോ? തന്ത്രിയെ പൊക്കുവോ?
ഇപ്പോഴും അറിയത്തില്ല. അല്ലെങ്കിൽ
അയ്യപ്പനുണ്ടെങ്കിൽ പൊക്കത്തില്ലായിരുന്നു.
കണക്കിന് കിട്ടുന്നുണ്ട്.
ചേട്ടനടുത്ത് പറഞ്ഞു, ഞാനിവിടെ ഒരു അമ്പലത്തിൽ, ഞാൻ പറയത്തില്ല, ഒരു അമ്പലത്തിൽ കമ്പനിയായിട്ടിരുന്നു. അവരുടെ സ്വന്തം കാറെ വന്നു കഴിഞ്ഞാൽ അവരുടെ ഫീസ് ഇരുപതിനായിരം രൂപ വാങ്ങിക്കും. കാറ് കൂലി ഡീസൽ ഇത്ര രൂപ എന്നാ പറയുന്നത്.
അത് ശരി.
ഒന്ന് ആലോചിച്ചേ, ഇരുപത്തയ്യായിരം രൂപ. ഇപ്പം ചേട്ടൻ തന്ത്രിയായി ഇരുപത്തയ്യായിരം വാങ്ങിച്ചിട്ട് ചേട്ടൻ പറയാം എനിക്ക് കാറ് കൂലി ഇത്ര രൂപ വണ്ടിക്കൂലിയായി, അതും വാങ്ങിക്കും,
അതും വാങ്ങിക്കും. ഈ കൂടെ വരുന്നതിന് മുണ്ടും ഷർട്ടും എല്ലാം വാങ്ങിച്ചു കൊടുക്കുകയും വേണം.
അതെല്ലാം വാങ്ങിക്കും. ഇവർക്കൊക്കെ നാണ ചേട്ടാ, ഇത് എത്രയോ പേര് ഒരു നേരത്തെ അന്നത്തിന് കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇവർ ഭഗവാന്റെ തന്നെ അവ നോക്കിയ ഭഗവാന്റെ ഇത് തന്നെ മോട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഗുണം പിടിക്കുവൻ. അതും ഒരു ബ്രാഹ്മണൻ, നമ്മളെപ്പോലെ ശരിയെന്ന് ഒരു ബ്രാഹ്മണനാണ് ഇത് മോട്ടിച്ചത്. എന്തു പറയുക, ഞാനിപ്പോൾ ഭഗവാന്റെ മണ്ണിൽ പോയിട്ട് എനിക്ക് ഒരു കിലോ അരിക്ക് നിവൃത്തിയില്ലെങ്കിൽ കിട്ടുന്നതിൽ പത്ത് രൂപ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ഭഗവാൻ കണ്ണു തുറക്കും. എന്തു പറയുക, അവൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാവും പോകുന്നതെന്ന് പറയും. അല്ലാത്തവനൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു കേസ് കളയാൻ വേണ്ടിയാണ് രാഹുലിനെ ഇത് കരുവാക്കിയത്, അറിയോ? അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ഞാൻ ചേട്ടൻ്റെ ഒറ്റ ഒറ്റ ചോദിക്കുക, ഇവക്ക് ഒരുത്തി പോയില്ലേ, അവൾക്ക് ഭർത്താവില്ലായിരുന്നു, അവൾക്കൊരു കുടുംബമില്ലായിരുന്നു, അവിടെ ഭർത്താവിനെ എന്താ ഓർക്കാത്തെ? അവിടെ എന്താ പോയെ? അവളെയൊക്കെ എന്തോ പറയേണ്ടത്? എന്തുവാ എന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ എന്തോ പറയുക, ഞാൻ വേറെ പറയേണ്ടത്. സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് ഒരു കുടുംബത്തിനെ വഞ്ചിച്ച് പോകുന്നുള്ള എന്തുവാ? എന്നിട്ട് രാഹുലിനെ വഴിയാക്കുവന്നോ? അതൊക്കെ തെറ്റാ. അത് തെറ്റാന്ന് പറഞ്ഞാൽ തെറ്റ് തന്നെ. അത് അവൻ തെറ്റ് ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അപ്പം എവിടൊക്കെ ഇങ്ങനെ എന്തുവാ, അമ്മ വേലി അടിയാ മോള് മാതിരി ആടും, അങ്ങനെയുള്ളവളായിരിക്കും അത്. അതിന് രാഹുലിനെ കുറ്റം പറഞ്ഞ കാര്യമൊന്നുമില്ല ചേട്ടാ. ഞാനിത് ന്യൂസ്, ഞാനിപ്പോഴും ന്യൂസ് വെച്ചോണ്ടിരിക്കുക. ഇങ്ങനെ ഇത് ഈ ശബരിമല കേസ് തട്ടി ദൂരെ കളയാൻ വേണ്ടിയാ. പക്ഷെ അത് കളയാൻ പറ്റത്തില്ല. എന്താ പറയുക, അവിടെ ഇരിക്കുന്ന നിത്യബ്രഹ്മചാരിയ അയാള് അത് കൊണ്ടുവരുകയും ചെയ്യും. പണ്ടെന്തോ രണ്ട് പെണ്ണുങ്ങളെ ഇയാൾ കയറ്റിയില്ലായിരുന്നു. എന്നിട്ട് എവിടെയൊക്കെ ജീവിതം എന്തോ ആയി, എവിടെയൊക്കെ എവിടെയൊക്കെ പേരുണ്ടോ? അമ്മിണിയും കനകദുർഗയും എവിടെയൊക്കെ ഭർത്താക്കന്മാരെ അടിച്ച് എച്ചിച്ചൂര ഇട്ട് അടിച്ചിറക്കി വിട്ടില്ലേ? എവിടെയൊക്കെ ഉണ്ടോ ഉണ്ടോ ജീവനുണ്ടോ? എനിക്കറിയത്തില്ല. ഞാൻ ഇത് കേ ഞാൻ രാവിലെ ഇറങ്ങി ഇവിടെ വന്ന് ചായ കുടിക്കും, പണിക്ക് പോകും. ഞാനിപ്പം രാഹുലിനെ കണ്ട് ഒത്തിരി നാളായി. ഈ ഇടയ്ക്ക് എൻ്റെ ഞാൻ അവളെ ബാംഗ്ലൂർ എൻ്റെ മോള് ബി എസ് സിക്ക് പഠിക്കുന്നത്, അവള് അവിടെ കോളേജ് എൻ്റെ മോക്ക് അവള് രാഹുൽ ഇത് കൊടുത്ത്. അപ്പം ചോദിച്ചു എന്താ മോളെ ഇവിടെ എന്ന് ചോദിച്ചു. അത് അങ്കിളെ ഞാനവിടെ പഠിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അവൾക്ക് മൊമ്മൻ്റെ ഒക്കെ കൊടുത്തിട്ട് പോയപ്പം അവിടെ ടീച്ചർമാർ ചോദിച്ച് എന്തുവാടി ഈ പാലക്കാടുകാരൻ എം എൽ എയും നീയാട്ടോ ബന്ധം? അന്നേരം എൻ്റെ മോള് പറഞ്ഞ വാചകം എന്തറിയോ, പാലക്കാട് എം എൽ എ അല്ലയോ, എൻ്റെ അയൽവാസി എനിക്ക് കണ്ടാ അറിയത്തില്ലയോ എന്ന് ചോദിച്ചു. എൻ്റെ വീട്ട് തൊട്ടപ്പുറത്തുള്ള രാഹുല്, ഏ ആ രാഹുൽ അങ്കിള് എൻ്റെ അയലത്തുള്ള, പിന്നെ പാലക്കാട് എം എൽ എ ആണ് എൻ്റെ കുറ്റമല്ലെന്ന് പറഞ്ഞു.
അതെ, രാവിലെ ഏട്ടനെ നമുക്കറിയത്തില്ലേ? ആ ശരി, ആ അത് ശരി. അപ്പൊ അവർ
നാണ്ട കൊടുത്ത ട്രോഫി എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട്. രാഹുൽ കൊടുത്ത മെമ്മൻ്റെ എൻ്റെ മോള് മൂത്ത മോള് വാങ്ങിച്ചത് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ എന്തു ഓരോരുത്തരെ കുറ്റം പറയും. അത് നമ്മൾ ഞാൻ ഉള്ള കാര്യം പറയാം. ഇത് കോൺഗ്രസ്സുകാർ തന്നെ അവനെ നശിപ്പിക്കുന്നത്. എന്താ പറയുക, അവൻ കയറി വന്നു കഴിഞ്ഞാൽ ഞാൻ ഉള്ള കാര്യം പറയാം, എന്നെ ചിലപ്പം തല്ലിക്കൊന്ന് കെട്ടി തൂക്കും, ജയിലിൽ വിടും. ഈ കോ L D F B J P അല്ല ഇവനെ തകർക്കുന്നത്, കോൺഗ്രസിലുള്ള മെയിൻ ആൾക്കാർ തന്നെയാണ് ഇവൻ്റെ ജീവിതം നശിപ്പിക്കുന്നത്. അവൻ വളർന്നു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം ഇ- ഇ- ഇവരുടെ കാര്യം പോകും. ഒന്ന് വി ഡി സതീശൻ, ഒന്ന് രമേശ് ചെന്നിത്തല. ഏഹ് ഇതാണ് കെ കരുണാകരനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അദ്ദേഹമൊക്കെ നല്ല മനുഷ്യനായിരുന്നു.
ഉം. ഉം.
ഏഹ് വി എസ് അച്യുതാനന്ദൻ, കെ കരുണാകരനൊക്കെ, പിന്നെ ഇ കെ നായർ, അവരൊക്കെ നല്ല മനുഷ്യരായിരുന്നു. പക്ഷെ ഇവൻ കയറി വന്നു കഴിഞ്ഞാൽ ഇവരുടെ സീറ്റ് പോവും, ഉറപ്പാത്.
അപ്പൊ അതുകൊണ്ട് കാണിക്കുന്ന അതുകൊണ്ടാണ്.
അവർ തന്നെ അവർ തന്നെ ആ എഴുതിയിൽ തന്നെ വിളിക്കുന്നത്. എൽ ഡി എഫോ ബി ജെ പിയോ അല്ല, എൽ ഡി എഫോ ബി ജെ പി അല്ല, കോൺഗ്രസ്സുകാരാണ് അവൻ്റെ കഞ്ഞിയും മണ്ണ് വാരിയിടുന്നത്. അപ്പം പിന്നെ അവൻ അവൻ അവന് ഇതുണ്ടെങ്കിൽ അവൻ നേരെ എൽ ഡി എഫിലെ ബി ജെ പിയിലെ കയറുമോ? അവനൊരു സീറ്റ് വേണമെങ്കിൽ. അവൻ കയറി വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാടിനും നല്ലതിനും അവൻ രക്ഷപ്പെടുത്തും. ഇല്ലെന്ന് ഞാൻ പറയുന്നത്.
അപ്പൊ അവൻ ഏത് പാർട്ടി നിന്നാലും നിങ്ങൾ ജയിപ്പിക്കും.
ഞങ്ങളെ ജയിപ്പിക്കും. ജയിപ്പിക്കല്ല, ഇവിടെ കയറി ഇപ്പൊ അവൻ എവിടെ കയറിക്കോട്ടെ, ഞങ്ങളുടെ സ്ഥലം രക്ഷപ്പെടും.
ഉം.
ഇത് ഈ നശിപ്പിക്കുന്ന ചേട്ടൻ ചോദിച്ചോണെങ്കിൽ നശിപ്പിക്കുന്ന കോൺഗ്രസ്സുകാർ തന്നെ, വേറെ ആരുമല്ല. ഞങ്ങളെ നാട്ടുകാരുമല്ല, എൽ ഡി എഫും അല്ല, ബി ജെ പി അല്ല. ഞാൻ അങ്ങോട്ട് എന്നാ മുട്ടുന്നേ. ഏഹ് എവളുമാരെന്താണ് ഇങ്ങോട്ട് വരുന്നത്? യുവക്കന്മാർക്ക് വേറെ പണിയില്ല, ഇവർക്ക് കുടുംബമൊന്നുമില്ല, അവരുടെ അച്ഛനും അമ്മയൊന്നും ഇല്ലയോ, അവർക്കും അവരുടെ തന്തയും തള്ളയൊന്നും ഇല്ലയോ എന്ന് ഞാൻ ചോദിക്കുന്നത്. ഇവക്ക് ഇവക്കൊക്കെ നാണമാനമില്ലയോ?
ആരെങ്കിലും പറ.
അവളൊരു കുടുംബത്തിൽ അവരുടെ അച്ഛനുമുണ്ട്, അമ്മയുണ്ട്, അല്ലെ സഹോദരന്മാരുണ്ട്. ഇവളൊക്കെ എന്താ ഇങ്ങനെ നടക്കുന്നത്? ഇവളൊക്കെ എന്താ പറയുക, എച്ചിച്ചോറിന് അടിച്ച് വിടണം ഇവളെയൊക്കെ. എന്നിട്ട് കുറേ ചാനലുകാരും വരിക, തോന്നിവാസം പറഞ്ഞു നടക്കുക. ഇവരൊക്കെ അടിക്കണം എൻ്റെ ഇതിൽ. എന്താണ് ഇവിടെയൊക്കെ കിടക്കാൻ പോകുന്നത്? എന്നിട്ട് ഒരു ഭർത്താവിനെ വഞ്ചിച്ചിട്ടേ ഇവളെയൊക്കെ എന്ത് ഒരു ഭർ സ്വന്തം, ഞാൻ പറയാം, എൻ്റെ ഭാര്യ തന്നെ എന്നെ വഞ്ചിച്ചിട്ട് വേറെ എത്ര പോയിട്ട് പിന്നെ അവളെ ഇത് കൊടുക്കണോ? ഇവളെയൊക്കെ പൊക്കുമല്ല ചെയ്യട്ടെ, ഇവളെയൊക്കെ അടിച്ച് താഴെ ഇടണം. എന്നെ സംബന്ധിച്ച് ഇവളെയൊക്കെ അടിച്ച് താഴെ ഇടണം, അറിയോ? എവിടൊക്കെ എന്താ അങ്ങനെ എവിടൊക്കെ എനിക്ക് ഞാൻ എൻ്റെ നാക്ക് വല്ല വരുന്നത്. എവിടൊക്കെ അങ്ങനെ നടക്കുന്നവളാണ് ഇങ്ങനെ പോകുന്നത്. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതം നശിപ്പിക്കത്തില്ല. ഇതുവരെ കണ്ടില്ല, ഇപ്പൊ ഇലക്ഷൻ വന്നപ്പോഴല്ലേ എവിടെ ഇങ്ങനെ പൊക്കി പിടിച്ചത് മൂന്നാമത്തേതാന്ന് പറഞ്ഞ് വന്നേക്കുന്നത്. ഇവക്കത് നേരത്തെ എത്താ പറ്റി? ഒരു സൗന്ദര്യം കണ്ടിട്ടൊന്നും പോയിട്ട് സൗന്ദര്യം ഇതിനകത്ത് ഒന്നുമല്ല, ഒരാളുടെ ഇത് സ്നേഹബന്ധമാണിത്. ഇപ്പം എനിക്കിച്ചിരി വെളുപ്പുണ്ട്, അല്ല ചേട്ടൻ ഇച്ചിരി കറുപ്പുണ്ട്, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അതൊന്നും അല്ല ഇത്, അത് അതല്ല ഇതിൻ്റെ സത്യം, ഇതൊന്നുമല്ല സത്യം. പിന്നെ ഇവരെ പോലുള്ള ഇങ്ങനെ നടക്കുന്നവളാണ് ഇങ്ങനെ നടക്കുന്നത്. സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചവള് കൊണ്ട് കേസ് കൊടുത്തിട്ട് അവള് അവനെ അത് ഇത് ഇതുവരെ അവിടെ അവൻ്റെ അവിടെ അവിടെ പേര് വെളിപ്പെടുത്തിയിട്ടുണ്ടോ? രാഹുലിനെ കുറിച്ച് അത് പറയുന്നില്ല. അവിടെ അവൻ്റെ മുറി ക്യൂ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവളെ പോലുള്ളവരെ അങ്ങനെ നടക്കുമായിരിക്കും. രാഹുൽ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയത്തില്ല, പോകുമെന്ന് പറയത്തില്ല. രാഹുൽ അങ്ങനെ പോകുന്ന ഒരു വ്യക്തിയല്ല. പിന്നെ എന്തുവാ രാഹുലിനെ കുറിച്ച് കുറെ തോന്നിയ ദിവസം പറയാം. എന്ന് വെച്ചാൽ വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരൻ പയ്യൻ അവനെ നശിപ്പിക്കാൻ നോക്കുക. അത് ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇല്ലെന്നേ പറയത്തുള്ളൂ. ഞങ്ങൾക്ക് ഒരു ബഹുമാനമുണ്ട്, ഞങ്ങളുടെ അയൽവാസിയ അവൻ. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ കാരനാണ്, ഞാൻ പോരുവഴി പെരുവഴി കാരനാണ്. ഞാൻ ഇവിടുന്നാണ് കല്യാണം കഴിച്ചത്. എൻ്റെ സംബന്ധ വീട്ടിൽ കിടന്ന് വളർന്ന പയ്യനവൻ. അപ്പം എൻ്റെ അമ്മായിപ്പനെ അവൻ തന്നെ അപ്പൂപ്പാന്ന് വിളിക്കുന്നത്, അപ്പുലിന്ന് വിളിച്ചത്. അവനെ കാണുമ്പോൾ തന്നെ ഞങ്ങളുടെ അമ്മായിപ്പനെ കാര്യമോ അമ്മായിമ്മ എൻ്റെ ഭാര്യയെ അവനെ ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ച് തീർക്കുക. എന്നെ കാണുന്നത് അണ്ണാന്ന് വിളിച്ചാൽ തീർക്കുന്ന പയ്യല്ല. പിന്നെ അവനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇത് ഞാൻ ഉള്ള കാര്യമായി കോൺഗ്രസ്സുകാർ തന്നെയാണ് അവൻ്റെ ജീവിതം നശിപ്പിച്ച് വെണ്ണൂറടിക്കുന്നത്.
അവര് ആഗ്രഹിക്കുക.
ആ എന്ന് വെച്ചാൽ അവൻ കയറി വന്ന് അവൻ സ്വതന്ത്രനായിട്ട് നിന്ന് കഴിഞ്ഞാൽ പൊന്നെ പോലെ അവൻ ജയിച്ചിട്ട് വരും, ജയിക്കവൻ.
അതെവിടെ നിന്നാലും.
ആ അല്ല, പാലക്കാട് അവൻ നിൽക്കുവാണെങ്കിൽ സ്വതന്ത്രനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവൻ ജയിക്കും.
ഒരു പാർട്ടിയുടെ
ഒന്നും വേണ്ട, അവൻ ജയിക്കുമെന്ന് ഞാൻ നല്ല ഇത് പറയാം, നല്ല ഉറപ്പ് പറയാം, അവൻ ജയിക്കുമെന്ന് ഉറപ്പുണ്ട്. അവനെ തളയ്ക്കാൻ വേണ്ടിയേ കോൺഗ്രസ് കണക്കുന്നത്. എന്ത്
പെണ്ണുങ്ങളൊക്കെ വോട്ട് ചെയ്യുമോ?
പെണ്ണുങ്ങളല്ല, എല്ലാവരും ജയിക്കും. ഇപ്പൊ വരുന്നത് പറയാ, ഞാൻ എൻ്റെ പടം പറഞ്ഞ മണ്ണും ചാടിയുന്ന പെണ്ണും കൊണ്ടുപോകും. ഈ പ്രാവശ്യം കൊണ്ട് കോൺഗ്രസും ഇല്ലാതാവും, അടുത്ത കൊല്ലം കൊണ്ട് എൽ ഡി എഫ് ഇല്ലാതാവും, പിന്നെ ബി ജെ പി ഇവിടെ കേരളത്തിൽ വരികയും ചെയ്യും. അത് തന്നെ ബി ജെ പി ഇവിടെ കയറാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. എന്ന് വെച്ചാൽ അവർ കാര്യങ്ങൾ ചെയ്യും. എന്ന് വെച്ചാൽ എന്തോ ഇദ്ദേഹം രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി, ഇന്ദിരാഗാന്ധി, മൻമോഹൻ സിംഗ് ഇവരെല്ലാം ചെയ്തിട്ട് നരേന്ദ്രമോദി ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം രണ്ടായിരം രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങേര് വന്നതിൽ പിന്നെ ആര് കൊടുത്തിട്ടുണ്ട്? അങ്ങേർക്ക് മുമ്പേ ഒരുപാട് പ്രധാനമന്ത്രിമാർ വന്ന് രണ്ടായിരം രൂപ വെച്ച് കൊടുക്കുന്നുണ്ടോ? അങ്ങേരുടെ പൈസ വാങ്ങി ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്ന എൽ ഡി എഫാ. മേടിച്ചിട്ട് അയാളെ തന്തയ്ക്ക് പിടിക്കുക.
ശരി.
എൻ്റെ കൂടെ പണിക്ക് വരുന്ന ഒരുത്തരുണ്ട്.
ഈ തൊഴിലുറപ്പിന്റെ കാര്യമാണോ ഈ പറയുന്നത്?
അല്ലല്ല, അയാൾ വർഷത്തിൽ മൂന്ന് പ്രാവശ്യം ആറായിരം രൂപ ഇട്ട് കൊടുക്കുന്നില്ലേ? ആ പൈസ ചേട്ടൻ വാങ്ങിച്ചിട്ട് ചേട്ടൻ അയാളെ തന്തയ്ക്ക് പിടിക്കും. അതേ ഉള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളവർ.
ഈ മോദിയെ ഇഷ്ടമാണോ ശരിയായിട്ടും?
എനിക്ക് എനിക്ക് നല്ല ഇഷ്ടം. എന്താ അറിയോ, നല്ല കാര്യം ചെയ്യുന്നവനെ എനിക്ക് എനിക്കിഷ്ടമാണ്. ഉള്ള കാര്യമാണ് എൽ ഡി എഫ് ശരിക്ക് ഇ കെ നായനാരൊക്കെ ഇരുന്നപ്പോൾ ഞാൻ അതിനു വേണ്ടി കിടന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ഇ കെ. എന്ന് വെച്ചാൽ പുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മനുഷ്യനാണ് E K Nayanar, V S Achuthanandan. ആ പുള്ളിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മനുഷ്യനാണ്. അവരിന്ന് ആ പാവത്തുങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞില്ലേ, ഇ കെ നായനാരാണ് ഈ പെൻഷൻ എന്ന് പറഞ്ഞ സംഭവം കൊണ്ടുവന്നത്. അന്ന് ഈ കരുണാകരൻ ചോദിച്ചത് എന്തോനാന്ന്, അന്നേരം അദ്ദേഹം പറഞ്ഞ എന്താ പറയുക, അറുപത് വയസ്സിൽ അവർക്കൊരു ചായ കുടിക്കണമെന്ന് നയനാർ പറഞ്ഞാണ്. നയനാർ അന്ന് അറുപത് അമ്പതോ നാൽപ്പത് രൂപയും കണ്ടോ കൊണ്ടുവന്നത്.
കൊടുത്ത ആ ശരി.
ഇപ്പൊ രണ്ടായിരം രൂപ പിണറായി സർക്കാർ വരെ കൊണ്ടുവച്ചു. നയനാർ മരിച്ച് തലയ്ക്ക് മണിക്കുന്നു. ആ പുള്ളി കൊണ്ടുവച്ചോണ്ടിട്ട് ഇപ്പോഴും അറുപത് വയസ്സ് ഇത്രയും വാങ്ങി. ചിലവരുണ്ട്, ഞാൻ പറയാം ചേട്ടനോ ഈ കടയിൽ വന്നിട്ട് ഞാനൊരു എനിക്ക് അറുപത് വയസ്സായി ചേച്ചി ഒരു ചായ എൻ്റെ പെൻഷൻ കിട്ടുമ്പോൾ തരാം. അപ്പോൾ ആ ഒരു ഇത് വെച്ച് ചേച്ചി തരും ഒരു ചായ അല്ലെങ്കിൽ ബീഡി തരും. അപ്പം ആ പെൻഷൻ കിട്ടുമ്പോൾ എൻ്റെ പൈസ കിട്ടുമെന്നും പറഞ്ഞല്ലേ ഇവർ ഈ ചായയും ഇത് തരുന്നത്. അത് കിട്ടില്ല എന്ത് ചെയ്യും?
ഒന്ന് ആലോചിച്ചേ.
അവന് സങ്കടത്തിലാവും.
പിന്നെ എത്രയോ പേരുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കുന്ന അപ്പൊ ഞാൻ ചോദിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടം തിരിച്ച് ഈ കേസൊക്കെ പുല്ല് പോലെ എടുത്ത് കളഞ്ഞ് ശക്തനായിട്ട് തിരിച്ചു വരുമോ?
വരും. എൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവൻ വരും.
വന്നാൽ ഇവിടെ ഈ ഇവിടെ നിങ്ങളുടെ നാട്ടിൽ വന്ന് മുണ്ടപ്പള്ളി വന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ജയിക്കുമോ? വോട്ട് ചെയ്യുമോ?
ഇവിടെ അയാൾ അടൂർ മണ്ഡലത്തിൽ നിന്നാൽ ഞങ്ങൾ വോട്ട് കൊടുക്കും.
അതിന് പാർട്ടിയൊന്നുമില്ല,
അവിടെ പാർട്ടിയല്ല നോക്കുന്നത്, വ്യക്തിയാണ് നോക്കുന്നത്.
നമ്മുടെ ആ വ്യക്തിയാണ് നോക്കുന്നത്. അപ്പം വലിയ സന്തോഷം കൃത്യമായി പറഞ്ഞു.
ഓക്കെ.
ഓക്കെ, രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് എങ്ങനെ അഭിപ്രായം?
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇല്ല, കാരണം നിങ്ങളുടെ നാട്ടിൽ ജീവിച്ചതാണല്ലോ.
ആന്ന്
അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇങ്ങനെ ഒരു മോശം സ്വഭാവം ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ അറിയേണ്ടതല്ലേ ആദ്യം.
നമ്മ ഇവിടെ ഇവിടുത്തെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല.
വന്നിട്ടില്ല.
ഞങ്ങൾക്ക് നമുക്ക് അറിയത്തുമില്ല.
ആ ആ
പിന്നത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഇവിടുന്ന് പോയിട്ടുള്ള കാര്യം അറിയത്തില്ല. ഞങ്ങൾക്ക് നല്ല അഭിപ്രായമൊക്കെയാണ്. പക്ഷേ പൊതുസമൂഹത്തിൻ്റെ കാര്യം നമുക്കറിയത്തില്ലല്ലോ. അവനെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല അഭിപ്രായമൊക്കെ ഉണ്ട്. പിന്നെ നാട്ട് പിന്നെ ഈ നാട്ടുകാരെ കുറിച്ച് പറയുന്നത് അവനെക്കുറിച്ച് നല്ലതേ പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചപ്പോൾ അവൻ ഇവിടുന്ന് പോയ ശേഷം എന്ത് സംഭവിച്ചെന്ന് നമുക്കറിയത്തില്ലല്ലോ.
ഓ
വളർന്നു വന്നപ്പം അവനെ അടിച്ചമർത്തുന്ന ആ പാർട്ടിയിലുള്ളവർ തന്നെയാണ്, അവരുള്ളവർ തന്നെയായിരിക്കും. കാരണം അവൻ വളർന്നു പോയാൽ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും രീതിയിൽ മോശം അഭിപ്രായം അവനിൽ നിന്നുണ്ടാവും എന്നുള്ള പേടി കൊണ്ടായിരിക്കാം പോകുമെന്നുള്ള ഉറപ്പുണ്ട്. ഇപ്പോഴും ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അവൻ പോകുമെന്ന്.
ആ
അപ്പം അതിൻ്റെ ഇതായിട്ടായിരിക്കാം അവനെ. അല്ലാതെ ഇപ്പം പണ്ട് നടന്ന എന്തോ നടന്ന ഒരു പ്രശ്നത്തിൽ ഇപ്പം എടുത്തു ചെയ്യേണ്ട കാര്യമില്ല. അപ്പം അവൻ മാത്രമല്ലല്ലോ തെറ്റ് ചെയ്തത്, ആ പോയ ആളും തെറ്റ് ചെയ്തതല്ലേ.
അപ്പൊ ഈ കേസിന്റെ അതെ
ഇപ്പം ഈ ഞാൻ പറയട്ടെ, ഈ ഒരു പീഡനം എന്ന് പറയുമ്പം അതിനെ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നത് ആ പീഡനം നമ്മൾ പറയേണ്ടത്. ഒരു ആണും പെണ്ണും കൂടെ സമത്വത്തോട് പോയി പീഡനം നടത്തുന്ന സംഭവത്തിൽ പീഡനം എന്ന് പറയാൻ പറ്റത്തില്ല ഒരിക്കലും. കല്യാണം കഴിച്ച് ഭർത്താവുള്ള ഒരു പെണ്ണ് ഒരുത്തൻ്റെ കൂടെ പോകുന്നത് അത് പീഡനം എന്ന് എങ്ങനെ പറയാൻ പറ്റും?
അവളെ
അതൊരിക്കലും പീഡനമാവത്തില്ലത്. അവർ രണ്ടുപേരുടെ സമ്മതിച്ച് ചെയ്ത പരിപാടിക്ക് അത് പീഡനം എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം എന്തിനാ അവളിങ്ങനെ പീഡനം എന്ന് പറഞ്ഞ് ഇറങ്ങിയ കാര്യം എന്തുവാ? അതാണ് അന്വേഷിക്കുന്നത്. അപ്പം അവനെ എങ്ങനെയെങ്കിലും തറ പറ്റിക്കണമെന്ന് ആ രാഷ്ട്ര പാർട്ടിയിലുള്ള മുതിർന്ന ആൾക്കാർ ചെയ്യുന്ന പരിപാടി, അല്ല വേറൊന്നുമല്ല. ഇവർ തന്നെ പറയുന്നതാണ്. ഇടതുപക്ഷം ചെന്ന് കയറി ചോദിച്ചു വാങ്ങുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ. അവരുടെ പാർട്ടിയിലുള്ളവർ തന്നെ ഇവനെ ചതിക്കുന്നത്, വേറെ ആരുമല്ല. ഈ രണ്ടോ മൂന്നോ ചിലപ്പോൾ അവൻ ജയിലിൽ പോയെങ്കിലും അവൻ ശക്തനായിട്ട് തിരിച്ചു വരും, ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും വരും.
അപ്പോൾ
മൂത്താളെ ട്യൂഷൻ പഠിപ്പിച്ച് നല്ല ഞാൻ ആദ്യമൊക്കെ നല്ല രീതി പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയും കൂടെ, നല്ല വ്യക്തിയാണ്, നല്ല മോ നല്ല കാരണം മോശമൊന്നും നമുക്ക് പറയാൻ ഒരിക്കലും പറ്റില്ല.
നല്ലതായിട്ട് പഠിപ്പിക്കുന്ന അല്ലേ? ആ ശരി. ആ ആ ആ
അവൻ നന്നായിട്ട് പഠിപ്പിക്കുന്നതാണ്.
നമ്മളെ അങ്ങനെ ഞാൻ പറഞ്ഞ
ഞങ്ങളെ എന്ന് വെച്ചാൽ കാണത്തൊക്കെ ഭയങ്കര ജീവനാണ്. എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് ഇതുവരെ ഒരു ഇപ്പം ഇവിടങ്ങളിൽ ഈ പ്രദേശത്ത് നിന്നല്ല ഞാൻ കേട്ടിട്ടില്ല അവൻ മോശമായിട്ട് മോശമായിട്ടൊരു അഭിപ്രായം മറ്റുള്ളവരോട് പറയുന്നു ഒരു ചിരിയിൽ ഒതുക്കി പോകുന്ന ഒരു മനുഷ്യനാണ്.
ഞാനതാ ഇപ്പൊ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞത്,
ശരി.
ഒന്ന് തൊഴുത് ഒന്ന് ചിരിച്ചൊരു ചേട്ടല്ല ചേച്ചി എന്ന് വിളിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇങ്ങനെ ചെയ്യുമെന്നുള്ളത് ഞങ്ങൾക്ക് വിശ്വസിക്കുന്നില്ല, വിശ്വാസവും ഇല്ല, ഇതുവരെ വിശ്വസിച്ചിട്ടില്ല, വിശ്വസിക്കത്തുമില്ല.
നിങ്ങളൊരിക്കലും വിശ്വസിക്കത്തില്ല.
അവനെ തളയ്ക്കാൻ വേണ്ടിയാ. അവൻ അടുത്ത ശക്തമായിട്ട് പാലക്കാട്ട് നല്ല രീതിയിൽ അവൻ ജയിക്കും.
അവന് അവൻ എങ്ങനെയും കരകയറുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട്. കാരണം മന്ത്രിയോ മുഖ്യമന്ത്രിയൊക്കെ ആയി പോയാൽ മറ്റുള്ളവരുടെ കള്ളങ്ങൾ ഇവൻ പൊട്ടിക്കും.
ഈ അമ്മയെക്കുറിച്ച് എങ്ങനെയാണ് ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മ ഒരു ഒരു സ്ത്രീ അച്ഛനൊക്കെ മരിച്ചിട്ട് ആ അത് പറയും.
ഏതമ്മയാ? ആ അവരുടെ അച്ഛ അവർ അച്ഛൻ മരിച്ചപ്പോൾ അവർ അത്രയാക്കി വളർത്തിയില്ലേ അവരുടെ മക്കളെ? അവർ ആയാ പുള്ളിക്കാരന് ജോലി കിട്ടി അവർ ഇത്രയിടം വരെ ആക്കി വന്നില്ലേ? അവരെ കുറിച്ച് എന്ത് മോശം പറയാൻ നമുക്ക്
പക്ഷെ അല്ല, അവര് അവരുടെ അവരുടെ കണ്ണീരാരും കാണുന്നില്ല.
ഇല്ല. അതൊരു അമ്മയല്ലേ. ഇപ്പൊ നിങ്ങളുടെ ആയാലും നിങ്ങൾക്കൊരു നിങ്ങളെ ആരെങ്കിലും തെറ്റുകാരാക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ അഭിപ്രായം എന്തായിരിക്കും? നിങ്ങളുടെ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളുടെ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? അതേ അവസ്ഥയാ.
അതെ,
ഏതായാലും അമ്മ അമ്മയ്ക്കായാലും സ്വന്തം കൂടപ്പിറപ്പിനായാലും ഒരു വ്യക്തി ഒരു മോനെ കുറിച്ച് മോശമായിട്ട് എന്തെങ്കിലും പറയുമ്പോൾ വിഷമം, കണ്ണുനീര് കാണുന്ന ഒരു സമയം വരും.
വിഷമമുണ്ടാവും, കൊടുക്കാൻ ആരുമില്ല.
തെറ്റുകളൊക്കെ തിരുത്തി വരുന്ന സമയമുണ്ടല്ലോ. തെറ്റ് ചെയ്യാത്തവരാരും ഇല്ലല്ലോ. ഈ ഇരിക്കുന്ന ഭരണപക്ഷത്തിരിക്കുന്ന പ്രതിപക്ഷത്തിരിക്കുന്നവരായാലും തെറ്റ് ചെയ്തവർ തെറ്റ് ചെയ്യാത്തവരല്ലല്ലോ. എന്തെല്ലാം പീഡനങ്ങൾ നടക്കുന്നു. ഈ പീഡനത്തിനൊന്നും ഒരു കുഞ്ഞിനെ പീഡിപ്പിക്കുന്നതിന് ആരെങ്കിലും ഇതുപോലെ പ്രതിഷേധിച്ച് ഇറങ്ങിയിട്ടുണ്ടോ? ഞാനതല്ലേ ചോദിക്കുന്നത്. ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന് എന്തെല്ലാം ചെയ്തിട്ട് അത് അതിനാരും ഒരു ഇത് കാണിക്കുന്നില്ല. ഒരു പൊടി പിഞ്ചു കുഞ്ഞ്, അതിനെ അതൊക്കെയാ പീഡനം. ഇതൊരു പീഡനം എന്ന് പറയാൻ പറ്റത്തില്ല. ഇതൊക്കെയാണോ പീഡനം? രണ്ടുപേരുടെ സമ്മതത്തോട് പോയി ചെയ്യുന്നതിനെ പീഡനം എന്ന് പറയാൻ പറ്റത്തില്ല. അവനെക്കുറിച്ച് സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു ഇതില്ല.
മിടുക്കനായിട്ട് മന്ത്രിയൊക്കെ ആകേണ്ട ആളല്ലേ?
ആയവൻ ഇന്ദിരി തന്തയ്ക്ക് പേര് കിട്ടിച്ചു. ആ തന്ത നല്ല മനുഷ്യനായിരുന്നു. ആ തള്ളച്ചേ ഞാൻ പറയത്തില്ല, തന്ത നല്ല മനുഷ്യനായിരുന്നു. ശിക്ഷ അനുഭവിക്കണം.
അനുഭവിക്കണം.
എൻ്റെ മക്കളായാലും അതെ ഞാൻ പറയും, എന്തിനൊരു കൊച്ചിനെ ശിക്ഷിക്കാൻ പോകുന്നു? അവളെന്തിനെന്തിനിറങ്ങി? അവൻ്റെ കൈക്ക് എല്ലില്ലാഞ്ഞല്ലേ അവളിങ്ങനെ ഇറങ്ങുന്നത്? ഒറ്റ പ്രാവശ്യം ഇറങ്ങത്തുള്ളൂ, പിന്നെ അവൾ ഇറങ്ങുമോ? അപ്പം അവനോട് ഇഷ്ടപ്പെട്ട് ഇറക്കിയതല്ലയോ, കുഴപ്പമില്ല. ഞാനത് പറയും, എൻ്റെ മോളാന്നേലും എൻ്റെ മക്കളാന്നേലും ഞാൻ ഇതേ പറയാൻ ഒക്കുള്ളൂ. മറ്റൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ശിക്ഷിക്കപ്പെടാ അല്ലേ അവളെ വിളിച്ച് നിൻ്റെ വീട്ടിൽ കൊണ്ട് താമസിച്ചിട്ട് അവിടെ അവന് സ്ഥലമുണ്ടല്ലോ, ഇഷ്ടം പോലെ ഒരു വീട് വെക്കെ ഇല്ലയോ, കൊണ്ട് താമസിപ്പിക്കണം.
അതാണ്
ഭർത്താവിന് ഇഷ്ടമാണേലും ഇഷ്ടമല്ലേലും. എളുപ്പം ഞാൻ ഇതിലെ നിങ്ങളൊരു വീട്ടിൽ ചെന്ന് പെൺപിള്ളേരെ എങ്ങനെ ചെയ്ത് വെച്ചാൽ പിന്നെ എന്താ പറയും വീട്ടുകാർ? ഇതല്ലേ പറയൂ. പെൺമക്കളുള്ള ഉള്ളമാരൊക്കെ ഇങ്ങനെ പറയും.
ആണ് എൻ്റെ മോക്ക്, മൂത്ത മോക്ക് കൊടുത്തതാ.
അത് ശരി,
അന്നേരം ചോദിച്ച അവര് ചോദിച്ച പാലക്കാട് പാലക്കാട് എം എൽ എ രാഹുലായിട്ട് എന്തോ പറഞ്ഞു.
തുണിന്നുള്ള ടോപ്പി അയാൾ കൊത്തന്നേ ഉള്ളത്.
അന്നേരം അവള് പറഞ്ഞ പിള്ളേർ ടീച്ചർമാരെ ചോദിച്ച ചോദ്യമാണ്, ഞങ്ങളുടെ അയൽവാസിയെ ഞാൻ എനിക്കറിയത്തില്ലെന്ന് ചോദിച്ചു.
അത് ശരി.
അവളെ പഠിപ്പിച്ചതുവാ.
ആ അവളെ പഠിപ്പിച്ചാ.
ഇവിടെ വന്ന് വന്ന് മത്സരിച്ചാൽ വോട്ട് കൊടുക്കുവോ?
ഞാൻ കൊടുക്കത്തില്ല. മാങ്കുട്ടി രാഹുൽ കൊടുക്കത്തില്ല. അതിനെയൊന്നും കൊക്കത്തില്ല. അതെന്തിനാ ഇങ്ങനെ പോയേ? എൻ്റെ അച്ഛൻ നിന്നായിരുന്നെങ്കിൽ ഞാൻ കൊടുത്തില്ല. പക്ഷേ ആ പാവം ചത്തുപോയി.
ആ
നല്ല സ്വഭാവമായിരുന്നു തന്തയ്ക്ക്. പട്ടാളത്തിന് പെൻഷനായി വന്ന്. യമനൊക്കെ തന്ത അഹങ്കാരമാ.
പക്ഷെ കാര്യങ്ങളുണ്ട്. കോടതി പറയാ നിരപരാധിയാന്ന് പറഞ്ഞാലോ?
അതുകൊണ്ട് ഞാൻ നന്നായി വരട്ടെ, അത്ര ഇല്ല.
അങ്ങനെ പറഞ്ഞാൽ വോട്ട് ചെയ്യുമോ? കോടതി പറയാ ഇല്ല,
എനിക്കൊരു പാർട്ടിയുണ്ട്, ഞാൻ പാർട്ടിക്കേ വോട്ട് കൊടുക്കും. അല്ല അവനായിട്ട് വോട്ട് കൊടുക്കത്തില്ല.
എടുക്കത്തില്ല.
ആ ആ അവരെ വിശ്വസിക്കുന്ന പാർട്ടി ഇല്ലയോ, അവർക്ക് വോട്ട് കൊടുക്കും, തിരിച്ചു കൊടുക്കത്തില്ല.
അതെ, അത് ശരി,
വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വോട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ.
ഓക്കെ.
മാങ്കുട്ടി രാഹുലാന്നും പറഞ്ഞ് ഞാൻ വോട്ട് കൊടുക്കാൻ കൊത്തില്ല.
അതൊന്നുമില്ല. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
നിങ്ങളുടെ നാട്ടുകാരനാണല്ലോ രാഹുൽ മാങ്കൂട്ടം.
ആന്നാന്ന്.
എന്താ ഇപ്പൊ ഹോട്ടൽ വളഞ്ഞ് അറസ്റ്റ് ചെയ്തു, എന്താ ഇത് അഭിപ്രായം?
നമ്മളൊക്കെ നല്ല അഭിപ്രായം. അവിടെ നാട്ടിലെല്ലാവർക്കും അങ്ങനെ മറ്റ് മോശമായി ഇതുവരെ ഒരു അഭിപ്രായ വ്യത്യാസമോ ഒന്നും ഒരു കാര്യങ്ങളുമില്ല. നല്ല പഠിത്തവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അവരുടെ അച്ഛൻ മരിച്ചു പോയി. അത് കഴിഞ്ഞ് അവരുടെ അമ്മ മാത്രമേ ഉള്ളായിരുന്നു. അവരുടെ അമ്മയെ വളർത്തിയതും കാര്യങ്ങളുമെല്ലാം. അത് കഴിഞ്ഞ് നല്ല ഇതിൽ അവൻ രാഷ്ട്രീയ പ്രവർത്തനത്തിലിറങ്ങി, മറ്റു കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് അവിടെ നാട്ടിലെല്ലാവർക്കും.
നാട്ടിലെല്ലാവർക്കും നല്ല അല്ലേ?
നല്ല അഭിപ്രായം. മറ്റ് ഇതുവരെ ഇന്നും വരെ ഒരു വേറെ ഒരു നാട്ടിലിവിടെങ്ങും ആരും ഒരു പേരുദോഷമോ ഒന്നും കേൾപ്പിച്ചിട്ടില്ല.
ശരിയായിട്ടും ഒരു മനുഷ്യന് സ്വഭാവദൂഷ്യം ഉണ്ടെങ്കിൽ ഏറ്റവും ആദ്യം അറിയുന്ന നാട്ടിൽ
നാട്ടുകാരാ. ഇന്ന് വരെ നാട്ടിൽ അങ്ങനെ ഒരു അഭിപ്രായ ദോഷമോ ഒരു പെണ്ണുങ്ങളുടെ അടുത്തൊരു വൃത്തികെട്ട കാര്യങ്ങൾ പറയുമോ അങ്ങനെ ഒന്നും ഒരു ചിപ്പൊന്നൊരക്ഷരം ഇവിടെങ്ങും ആർക്കും അറിയാൻ പറ്റത്തില്ല.
നിങ്ങളോടെല്ലാം നല്ല
നല്ല സഹകരണം, എല്ലാവരുമായിട്ട് നല്ല കാര്യങ്ങളാണ്. ഇന്ന് വരെ ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. അറിയാണ്ട ആളായിരുന്നു. ഇതിപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള ഇതൊക്കെ ആയിരിക്കും, എന്തുവാ നമുക്കറിയാൻ വയ്യ. രാഷ്ട്രീയപരമായിട്ട് മറ്റേ രാഷ്ട്രീയക്കാർ എതിരാളികൾ എന്തെങ്കിലും ചെയ്യുന്നതാണോ എന്തുവാന്നൊന്നും അറിയാൻ വയ്യ. ഇവിടെ വേണ്ട എൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് അങ്ങോട്ട് നോക്കിയാൽ കാണാവുന്ന വീടാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീട്. ഇതുകൊണ്ടതാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണാവുന്നതാണ്. നമ്മളെ കുഞ്ഞുനാൾ മുതൽ നമ്മളിവിടെ ജനിച്ചു വളർന്നതാണ്. നമുക്ക് ഇന്ന് വരെ ഒരു പേരുദോഷം അങ്ങനെ പയ്യനെ കുറിച്ച് ഒരു നല്ല സ്വഭാവമാണ്, നല്ല സ്വഭാവമുള്ള പയ്യനായിരുന്നു.
നല്ല സ്വഭാവമാണ്,
നമ്മുടെ മുറ്റത്ത് കിടക്കുന്ന പയ്യനെ നമുക്കറിയാം. നമ്മൾ അങ്ങനെ രാഷ്ട്രീയ ഇതിൽ വർക്ക് ചെയ്ത് വന്ന പയ്യനെ നമുക്കറിയാം. അങ്ങനെ മറ്റ് നമ്മൾ രാഷ്ട്രീയപരമായിട്ട് പറയുമല്ല, വ്യക്തിപരമായിട്ട് നമ്മുടെ മുറ്റത്തുള്ള പയ്യനെ നമുക്കറിയാം. ഇന്ന് വരെ ഒരു പേരുദോഷം സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ നമുക്കറിയാവുന്ന, കുഞ്ഞുനാളി മുതലേ നമുക്കറിയാവുന്ന പയ്യനെ. അതുകൊണ്ട് ഇന്ന് വരെ ഒരു മോശമായ അഭിപ്രായം ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ പിന്നിൽ എന്ത് എന്തുവാന്നോ രാഷ്ട്രീയ ഗൂഢാലോചനയാണോ എന്തുവാന്നോ നമുക്കറിയാൻ വയ്യ.
ഈ ശബരിമല വിഷയം മറയ്ക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് പറയുന്നതിന് ശരിയുണ്ടോ, സത്യമുണ്ടോ?
അതിനകത്ത് ഒരു സംശയമുണ്ട് നമുക്കൊക്കെ, ഞങ്ങൾക്ക് നാട്ടുകാർക്കൊക്കെ ഒരു സംശയമുണ്ട്. ശബരിമല വിഷയം ഇപ്പോൾ മറ്റേ പോറ്റിയൊക്കെ അറസ്റ്റിലായില്ലേ, അതിനെ അതിനകത്തൊരു സംശയമുണ്ട്. ഇനി അതൊന്ന് മറയ്ക്കാനുള്ളൊരു ഇതാണോ എന്നൊരു സംശയമുണ്ട്. ഇല്ലെങ്കിൽ ഇപ്പം എടുപിടിന്ന് പെട്ടെന്ന് ഇങ്ങനെ അറസ്റ്റ് വരത്തില്ലല്ലോ.
ഇപ്പൊ ഈ അടുത്ത തെരഞ്ഞെടുപ്പില് പിന്നെ ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യുമോ?
തീർച്ചയായിട്ടും.
ജയിക്കുമോ ഇവിടെ?
തീർച്ചയായിട്ടും. പിന്നെന്തുവാ, നാട്ടിലിവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ പത്തനംതിട്ട നിന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് ജയിക്കും.
പത്തനംതിട്ട അടൂരൊക്കെ നിന്നാ
നിന്ന് സുഖമായിട്ട് ജയിക്കും, ഒരു മാറ്റമില്ല.
ഒരു മാറ്റമില്ല.
തള്ളയും മക്കളും അവരെല്ലാം ജനിച്ച കാലം മുതലേ ഞങ്ങൾക്കൊക്കെ നല്ല അഭിപ്രായം. ആ വീട്ടുകാരെ കുറിച്ച് പോലും ഒരു ദൂഷ്യമുള്ളവരല്ല.
നിങ്ങളുടെ അയൽവക്കക്കാരനാ?
ഇല്ല, കാണുന്ന ഞങ്ങളുടെ അയൽവക്കക്കാരനാ. അവൻ കുഞ്ഞുനാളി മുതലേ ഞങ്ങൾ, ഞാൻ എപ്പോഴും ബീന ബീന എന്ന അമ്മയുടെ പേര് എന്തോ ഇനി പാർട്ടി വിട്ട് നാണം കേട് കേൾപ്പിച്ചാൽ നല്ല പഠിത്തമുള്ള കൊച്ചിന് പോയി ഒരു ജോലി മേടിച്ചൂടായിരുന്നോ, ജീവിച്ചൂടായിരുന്നോ എന്ന് ഞാൻ എപ്പോഴും ചോദിക്കും. ഇപ്പം ഈ നാണക്കേട് കേട്ട് കേട്ട് ഞങ്ങൾക്കല്ലേ ഒരു ഒരു നല്ല ഭാവിയുള്ള ഒരു കൊച്ചനല്ലയോ, അതിനെ കണ്ടാലും മിടു അവരെ കുടുംബമായിട്ട് അങ്ങനെയുള്ള വഷളത്തരമൊന്നും ഉള്ളവരല്ല. നല്ല ഇത് ജീവിക്കുന്ന ആൾക്കാരവരെല്ലാം. തള്ളയ്ക്ക് എന്തോ ഒരു വിഷമമായെന്നറിയാം. ഞാൻ എന്നാളൊരു ദിവസം ചോദിച്ചു, വീണ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു ഈ പാർട്ടി വിട്ട്? അന്നേരം വീണ പറയാം, അവൻ്റെ ആഗ്രഹം, അവൻ്റെ അച്ഛൻ പാർട്ടിയിലായിരുന്നു. അപ്പോൾ പോയി. ഇപ്പം അവൻ ഈ നാണക്കേടും ഒക്കെ കേട്ടപ്പോൾ തള്ളയ്ക്കങ്ങ് വിഷമമാണ്, എന്ത് ചെയ്യണമെന്നുള്ളതാ തള്ളയ്ക്ക്. ആ പോടെ ഒരു മോനല്ല ഉള്ളു, അവന് ഇങ്ങനെ വന്നല്ലോ എന്നുകൊണ്ട് വിഷമമാണ് തള്ളയ്ക്ക്. ഞങ്ങളെല്ലാം ഇപ്പം ഞാനാണ്ട് ഇവനോട് ചോദിച്ചു, കണ്ടോണ്ടിരുന്ന് ഞാൻ പറയും, കൊച്ചൻ്റെ ഭാവി പോയല്ലോ മോനെ എന്ന്. അത്ര നല്ല മനുഷ്യരാ അവരെല്ലാം. ആ പിന്നെ അവരുടെ വീട്ടുകാരൊക്കെ നമ്മളെ അവർക്ക് നായരെന്നോ അല്ലെ മറ്റുള്ള ജാതിയെന്നോ ഒന്നുമില്ല, ഞങ്ങളോടെല്ലാം നല്ല സ്നേഹമാണ് അവരുടെ ആൾക്കാരെല്ലാം. അല്ലാതെ മോൻ പാർട്ടി പോയി എന്നും പറഞ്ഞുള്ള ഒരു ഇതേ ഇല്ല. പക്ഷെ ഞങ്ങളെല്ലാം ഇന്ന് ദുഃഖിക്കുക, ഈ കൊച്ചൻ്റെ ഈ ഇത് വന്നാൽ ഇങ്ങനെ കണ്ടല്ലോ എന്നുള്ള ഒരു ഭാവി പോയത്. ആ നൂറ് മോനെ എന്നാ വിളിക്കുന്നത്. എൻ്റെ മോനേക്കാൾ ഇച്ചിരി കൂടെ മൂത്താന്നക്കളെ ഇള ഇളയതാ. ആ അതുകൊണ്ട് ഞാൻ മോനെ എന്നാ വിളിക്കുന്നത്. പിന്നെ ഞങ്ങളെല്ലാം എപ്പോഴും പോകത്തില്ലെന്നേ ഉള്ളൂ, എന്നാലും കാണുമ്പോൾ നല്ല എന്നെ ഇങ്ങനെ വെച്ച അമ്മ ഒന്നും പറഞ്ഞാ വിളിക്കുന്നത്.
ആ ശരി.
ആന്ന് എന്ത് സ്നേഹമാണെന്നറിയാവോ നിങ്ങൾക്കൊക്കെ.
ഉം.
പിന്നെയൊക്കെ ഇത് ഇത് ഈ അപരാധത്തരം ഇതും കേൾക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ വിഷമമുണ്ട്.
ഇപ്പൊ സ്വന്തം മോന് പറ്റിയതുപോലെ തന്നെ നിങ്ങളെല്ലാം.
ആന്നാന്ന് അതെ, ഞങ്ങളെല്ലാം അങ്ങനെ സ്വന്തം മോന് പറ്റിയതുപോലെ ഞങ്ങളെല്ലാം വിഷമിക്കുന്നതായിരുന്നു. പക്ഷെ അവൻ ഇവിടെ വന്ന് നിന്നാൽ ഞങ്ങളെല്ലാം തൂത്തുവാരി അവനോട്ട് കൊടുക്കും കൊടുക്കും ഞങ്ങൾ. ആ അവന് അവൻ ജയിക്കും. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും ഈ നാട്ടുകാർ. അന്നേരം ഞങ്ങൾ പാർട്ടി നോക്കത്തില്ല, ആ അവനെ ജയിപ്പിക്കും ഞങ്ങൾ. ഞാൻ അത്ര നല്ല ആൾക്കാരാണ് അവരെല്ലാം. തള്ളയായാലും തന്തയത്തും പോയില്ലയോ, ഈ ഒരു കൊച്ചനല്ല ഉള്ളോ തള്ളയ്ക്ക്. അവരും വിഷമിക്കുക പോയി നാണക്കേടും മാന. ഞാനിനി എങ്ങനെ അവനെയും കൊണ്ടൊരു നായർ വീട്ടിൽ കൊണ്ടുവന്ന് കല്യാണം കഴിപ്പിക്കുമെന്ന് നാൾക്ക് എന്നോട് പറയും. അത്രയ്ക്ക് വിഷമമാണ് തള്ളയ്ക്ക്. ഈ ആക്ഷേപ ലോകമൊട്ടാകെ ജനങ്ങൾ കാണുമല്ലോ സാറേ. അതാ നാളെ തെളിയും, അത് അത് വരും. ഇതെല്ലാം തട്ടി തെറിപ്പിച്ച് അവൻ നല്ലവനായ നല്ലതാണ്, ഞങ്ങളുടെ നാടും നന്നാവട്ടെ, ഞങ്ങളതാ പറയുന്നത്. ഈ നാട്ടിൽ വേണ്ടുന്ന അച്ഛ ഓരോരുത്തർ വന്ന് നിൽക്കും, അത് ചെയ്യുക ഇത് ചെയ്യാൻ പോയ ആരും ഒന്നുമില്ല. പിന്നെ ഇല്ല ജയിച്ചു കഴിഞ്ഞു. ഇത് ഇതാകുമ്പം നമുക്ക് ഓടിച്ചെന്നൊരു കാര്യം പറയാമല്ലോ.
ആ സ്വന്തം നാടല്ലേ, അവൻ നോക്കിക്കോളും.
ആ സ്വന്തം നാളെ അവൻ നോക്കിക്കോളും, നല്ല ധൈര്യമുണ്ട് ഞങ്ങൾക്കൊക്കെ. അവൻ വേറൊരു വഞ്ചന ചെയ്യുന്ന കൊച്ചനല്ല, അവർ വീട്ടുകാരേ അങ്ങനെ. തന്ത തന്ത ഒക്കെ നല്ല മനുഷ്യനായിരുന്നു.
ഉം.
അത് അങ്ങനെ ഉള്ള ഒരു ഇതുണ്ട് ഞങ്ങൾക്ക്. ഞാൻ എപ്പോഴും എൻ്റെ മോനോട് പറയും, ഈ കൊച്ചൻ ഈ പോയി പേരും കേട്ട് അപമാനത്തരവും കേട്ടല്ലോ മോനെ എന്നും പറഞ്ഞ് വിഷമിക്കും ഞങ്ങളെല്ലാം. പക്ഷെ അവൻ ഒരു പെണ്ണുങ്ങളെ സാറേ സാറിനോട് പറയും, അവൻ പിടിക്കത്തുമില്ല, ഒരു വൃത്തികേട് അവൻ പറയത്തില്ലെന്ന് ഞങ്ങൾക്കെല്ലാം ഉറപ്പാണ്. അവൻ
നിങ്ങളുടെ നിങ്ങളുടെ കൺമുന്നേ നടന്ന വളർന്ന പ- പയ്യനാ.
ആ ഞങ്ങളുടെ കണ്ണു മുമ്പിൽ വളർന്ന് അവൻ പ്രായമായി ഞങ്ങളെല്ലാം ചേച്ചി എന്നല്ലാതെ അവൻ ഏ ജാതി നോക്കത്തില്ല, ചേച്ചി എന്ന് വിളിക്കും. അങ്ങനെയാണ് വിളിക്കുന്നത്, അല്ലേ ചേച്ചി അമ്മേ രാജീവേ.
പക്ഷേ
ഇതുവരെ ഞങ്ങൾ കേട്ടിട്ടില്ല. ഉണ്ടോ മോനെ? നമ്മൾ ഇന്ന് വരെ അവനൊരു സ്വഭാവ ദൂഷ്യം. ഈ പാർട്ടിയിൽ ചെന്ന് ഈ പറയുന്ന കേൾക്കുമ്പോൾ ഞങ്ങൾ ഞാനിവിടെ ഇരുന്നോണ്ട് എൻ്റെ മോനോട് പറയും, എന്തുവാടാ മോനെ ഈ കൊച്ചൻ അവിടെ ചെന്ന് ഇങ്ങനെ പെണ്ണുങ്ങളുടെ പുറത്ത് കയറാൻ പോയെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അങ്ങേറ്റം വിഷമമാണ് ഞങ്ങൾക്ക് സാറേ. അതെ, തെരഞ്ഞെടുപ്പിന് ഇവൻ ജയിക്കരുത്, അതിനു വേണ്ടി പാർട്ടിക്കാർ കുത്തിപ്പോക്കുന്ന വൃത്തികേടുകളായത്. അല്ലാതെ അവൻ അങ്ങനെ ഒന്നും പോകത്ത.
കല്യാണം കഴിച്ച പെണ്ണ.
ഇതെല്ലാം പാർട്ടിക്കാർ കുത്തി ഇളക്കി കൊണ്ടുവരുവാൻ പറ്റുവാ.
അവൻ ദുബായിലും ഗീവായിലും എങ്ങും പോയിട്ടുണ്ടോ മോനെ? ഇല്ല, നമുക്കറിയത്തില്ല, നമുക്കറിയത്തില്ല. തള്ള ഇങ്ങനാ ഞാൻ എന്നോട് പറയുന്നത്, ചേച്ചി ഞാനും ഇതെല്ലാം കേട്ട് ഭയന്നിരിക്കുവാ ചേച്ചി എന്ന്.
അവരുടെ കാര്യം കഷ്ടമാണ്.
കഷ്ടമാ, കൊച്ചനെന്തേലും വന്നു പോയാൽ തള്ള തീർന്ന്. അയ്യോ അങ്ങനെയൊന്നും വരില്ലേന്ന് പറയണേ സാറേ, ഞങ്ങളുടെ എല്ലാം ചങ്ക് പൊട്ടും കേട്ടോ. ഞാൻ അന്നേ പറഞ്ഞാ ഞങ്ങളോടൊക്കെ ഞാൻ ജയിച്ചു പോയി വരട്ടെ അമ്മേ, നമുക്ക് എന്തെല്ലാം വേണേലും നാട്ടിലുണ്ടാക്കാം. പക്ഷേ ഇതെല്ലാം കേൾക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ വിഷമമാണ്. എന്തോ ചെയ്യും, നല്ലൊരു കുഞ്ഞനെ കൊച്ചനല്ലയോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.